ഹായ്. ഇന്ന് വെറുതെ ന്യൂസ് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ന്യൂസ് എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കാരണം പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന്. എവിടേക്കാണ് നമ്മുടെ ഈ കുട്ടികൾ പോകുന്നത്? എനിക്കറിയാൻ പാടില്ല. മുമ്പും ഇങ്ങനത്തെ ന്യൂസുകൾ കാണുമ്പോൾ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവാറാണ് പതിവ്. പക്ഷെ ഇന്നെന്തോ എനിക്കിതിനെപ്പറ്റി കുറച്ച് സംസാരിക്കണം തോന്നി. അത് നിങ്ങളുമായി ഷെയർ ചെയ്യണം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പ്രിയപ്പെട്ട അനിയന്മാരെ, അനുജത്തിമാരെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ജീവിതം മുന്നോട്ട് പോവുക തന്നെയാണ്. ഈ ഏട്ടനും പലകുറി തോറ്റുപോയിട്ടുണ്ട്. എനിക്കറിയാം, ഏഴാം ക്ലാസ് വരെ നമ്മുടെ പാഠ്യവിഷയങ്ങൾ വളരെ കുറവാണ്. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടിയും നമുക്ക് എത്തിക്കിട്ടും. പക്ഷേ എട്ടാം ക്ലാസ് ആകുമ്പോൾ എല്ലാം ഡബിളാവുന്നതാണ്. അതായത് English 2, English 1 2, Malayalam 1 2, Hindi, history, geography, സയൻസിൽ physics, chemistry, biology, maths 1, maths 2. സത്യമാണ്, പഠിക്കാൻ ഏറെയാവും. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളും മുന്നോട്ട് പോകും. പലയിടത്തുനിന്നും നമുക്ക് ചീത്ത വിളി കേൾക്കാം. നന്നായി പഠിക്കുന്നവരുണ്ടാവാം, നോക്കണ്ട, അവരവരുടെ രീതിയിൽ പോട്ടെ. നമുക്കായിട്ട് ഒരു വഴി നമ്മുടെ കയ്യിലുണ്ടാവും. ഇന്നത്തെ ആ കുട്ടിയുടെ അവസ്ഥ നമുക്കെന്താ പറയുക? ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണെന്ന് തോന്നുന്നു. ആ അമ്മയും അനിയത്തിയും ഉറങ്ങണ നേരത്താണ് ഈ മകൻ ചെയ്തത്. അവനെൻ്റെ കുഞ്ഞനിയനാണ്, നമ്മുടെ എല്ലാ കുഞ്ഞനിയനാണ്. അവൻ്റെ ആത്മാവിന് എത്തിച്ചാൻ നേരം ഞാൻ ആദ്യം പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇനിയുള്ള എൻ്റെ കൊച്ചനുജന്മാരോടും അനുജത്തിമാരോടും ഇതെല്ലാം നിങ്ങൾ ഫേസ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാതെ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് ഇങ്ങനെ ആത്മഹത്യയിലേക്ക് മുന്നിട്ട് നിന്നാൽ അത് ശരിയല്ല. അതുപോലെ പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, നിങ്ങളും നിങ്ങളുടെ മക്കളെ പ്രത്യേകിച്ച് മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യരുത്. അവനെ കണ്ടില്ലേ, അവൻ നന്നായി പഠിക്കാനില്ലേ, നീ എന്താ പോയത്, ഇത്രയും കാലം നിനക്കെന്താ, ഞങ്ങളെല്ലാം തന്നിരുന്നില്ലേ, ഞങ്ങളങ്ങനെ ചെയ്യുന്നില്ലേ, നിങ്ങളിങ്ങനെ ചെയ്യുന്നില്ലേ, ഇതൊന്നുമല്ല. അവൻ്റെ കൂടെ നിൽക്കുക. ഒരു പരീക്ഷ തോറ്റു, രണ്ടെണ്ണം തോറ്റു, മൂന്നെണ്ണം തോക്കട്ടെ, തോറ്റ് തോറ്റ് പഠിക്കണം. അങ്ങനെയാണ് വേണ്ടത്. എന്നും വിജയിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു തോൽവി വന്നാൽ അവനെ താങ്ങാൻ പറ്റില്ല.
അപ്പം എന്താ, അതുപോലെ കുറ്റപ്പെടുത്താം, പക്ഷേ അവനെ പിന്നെ കൂടെ സപ്പോർട്ട് ചെയ്യണം. നിന്നെക്കൊണ്ട് സാധിക്കടാ, നീ പേടിക്കാണ്ടിരിക്കി, നമുക്ക് നോക്കാം, അങ്ങനെയെല്ലാം പറഞ്ഞ് അവനെ മോട്ടിവേറ്റ് ചെയ്യുക. പിന്നെ പ്രിയപ്പെട്ട ബന്ധുമിത്രാദികളെ, നിങ്ങളോടും പറയാനുള്ളത്, ആര് കാരണമാണോ ആ കുഞ്ഞ് മനസ്സ് വേദനിച്ചത് എനിക്കറിയില്ല. പക്ഷേ ആരോ ഒരാൾ ആ കുട്ടിയുടെ മനസ്സ് വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കുഞ്ഞു മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് അവൻ വളരാനുള്ളല്ലേ? അവൻ വളർന്നു കഴിഞ്ഞാൽ അവൻ അവൻ്റെ ജീവിതം അവൻ തന്നെ കണ്ടുപിടിക്കും. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. മാതാപിതാക്കൾ മക്കളെ ഒന്നും കൂടി ശ്രദ്ധിക്കുക. അവരോട് ഒരു ഹിറ്റ്ലർ ആവരുത്, ഒരു നല്ലൊരു ഫ്രണ്ടായി സംസാരിച്ച് അവൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കി ചിലപ്പോൾ ഒരു സാന്ത്വനം മതിയാവും അവൻ നേരെയാവാൻ, അല്ലെങ്കിൽ അവനത് മോട്ടിവേഷൻ ആവാൻ. എന്താ പറയുക, എനിക്കൊന്നും പറയാൻ തോന്നില്ല. വീണ്ടും വീണ്ടും പറയുന്നു, ആത്മഹത്യ ചെയ്യില്ല മക്കളെ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മുന്നോട്ട് പോ, മുന്നോട്ട് പോകണം. ജീവിതം ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. ഓക്കെ, മുന്നോട്ട് പോവുക, ബി പോസിറ്റീവ്, അത്രമാത്രം.